Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് മക്കളുമായിട്ട് ഞാൻ പഠിച്ച എൻ്റെ UP സ്കൂളിൽ പോവാണ് കേട്ടോ. ഹൈസ്കൂളിലും UP സ്കൂളിലും അത് രണ്ടും തൊട്ടടുത്താണ്.
ആണോ?
ഒരുപാട് വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി ഇപ്പോൾ ഞാൻ അതിന് ശേഷം സ്കൂള് കാണാൻ പോവാണ്.
ദിയക്കുട്ടി എവിടെ പോവാ?
അമ്മയുടെ സ്കൂളിൽ പോവാണ്.
ഓക്കേ, നടന്നു.
ഗൈസ് പോവാ അമ്മയുടെ സ്കൂളിൽ.
ഗൈസ് പോവാം നമ്മുടെ സ്കൂളിൽ. ദിയാൻകുട്ടൻ എന്തിയേ? ഇവിടെ ഉണ്ടേ ചക്കര.
ഇതെന്തുവാ?
ഏ?
ഇതെന്തുവാ?
ഇത് മതല്.
പക്ഷെ ഇതെന്റെ ഫ്രണ്ട് ഇരിക്കണ എന്തുവാ?
ഇത് നേരെ ഒരു നീല ഗേറ്റ് കാണുന്നുണ്ടോ? അതാണ് ഹൈസ്കൂള്. 10ാം ക്ലാസ് മുതൽ +2 വരെ ഇവിടെയാണ് ഞാൻ പഠിച്ചത്. ഇതിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതാണ് UP school കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്, വേറെ പെയിൻ്റൊക്കെ അടിച്ചിരിക്കുന്നത്. അതുപോലെ ബിൽഡിങ്ങും കുറേയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ ദിയാങ്കുട്ടൻ ബഹളം ഉണ്ടാക്കുന്നുണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ അമ്പലമുണ്ട് കേട്ടോ. ശ്രീകണ്ഠേശ്വര അമ്പലം എന്ന് പറയും. ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഇവിടെ ഒരുപാട് നടികളും ഒക്കെ വരാറുള്ളതാണ്. അപ്പോൾ ദിയക്കുട്ടി അവിടെ പാർക്ക് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവളുടെ സ്കൂളിലൊക്കെ പാർക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ അങ്ങനെയുള്ള ഫെസിലിറ്റി ഒന്നും അന്നുമില്ല, ഇന്നും ഞാൻ കണ്ടില്ല ചെന്നതിന് ശേഷം. ഇത് സ്കൂളിൻ്റെ പുറകു വശത്തുകൂടി പോയി കഴിയുമ്പോഴേക്കും നമ്മളെപ്പോഴും മിഠായികളൊക്കെ വാങ്ങിക്കുന്നൊരു കടയുണ്ട്. ആ കട അന്വേഷിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോഴും ആ കടയുണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്. ഞാൻ സൺഡേ ആയിരുന്നു കേട്ടോ പോയത് സ്കൂൾ വിസിറ്റ് ചെയ്യാനായിട്ട്. അന്നേരം എന്താ സൺഡേ ആയതുകൊണ്ട് മാത്രം ആ കട ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മിഠായി, നാരങ്ങ മിഠായി, അതുപോലെ തന്നെ പുളിജാമ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജിയാണ് അത്. ഷോപ്പ് ഓപ്പൺ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വാങ്ങിച്ചേനെ. ഇതിപ്പം ഇതാണ് സ്കൂളിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. UP സ്കൂളിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ.
ഇതാണ് സ്റ്റാഫ് റൂം. ഇതായിരുന്നു സ്റ്റാഫ് റൂം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെയാണ്. ഇവിടെ ആയിരുന്നു എൻ്റെ ടീച്ചേഴ്സ്, ഹെഡ് മിസ്ട്രസ്, പിന്നെ ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ് അങ്ങനെ മാറിയും മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ആയിരുന്നു കേട്ടോ, ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്, ഫ്രണ്ടിലെ ഗ്രൗണ്ടിലാണ് നമുക്ക് അസംബ്ലി നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, ഈ തൂണിൻ്റെ ഫ്രണ്ടിലാണ് അസംബ്ലി നടത്തിക്കൊണ്ടിരുന്നത്. അന്നേരമൊക്കെ നല്ല കുഴമണ്ണായിരുന്നു. ഇപ്പം പുല്ലൊക്കെ കിളുത്ത് ആകെ ഒരു വല്ലാത്തൊരു ഇതായിട്ടുണ്ട്. പണ്ട് അത്രയും നല്ല നീറ്റായിരുന്നു സ്കൂളിൻ്റെ പരിസരമൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിരുന്നു അസംബ്ലി കാര്യങ്ങളൊക്കെ. ആ ഒരു പ്രത്യേക ഒരു ഫീലാണ് അസംബ്ലി ആ സമയത്തുള്ള. പിന്നെ ദേശീയ ഗാനമാണെങ്കിലും അതുപോലെ തന്നെ ഭക്തിഗാനമാണെങ്കിലും. പിന്നെ അതിന് ശേഷം അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹെഡ് മാസ്റ്റർ എന്തെങ്കിലും നമ്മളോട് പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറയും. ടീച്ചേഴ്സിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും. ഏതെങ്കിലും കുട്ടികളെ അനുമോദിക്കാനുണ്ടെങ്കിൽ അത് പറയും. അങ്ങനെയുള്ള അറിയിപ്പുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ നടക്കുന്ന അസംബ്ലിയിലാണ് പറഞ്ഞു തരുന്നതൊക്കെ. ഫ്രീ പീരീഡ് ഞാനും എൻ്റെ കൂട്ടുകാരികളും എല്ലാവരും കൂടി വന്നിരിക്കുന്നൊരു ആൽമരമാണിത്. നമ്മൾ PT period ഉണ്ടല്ലോ, ആ പീരീഡും അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് ടൈമൊക്കെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരു ആൽമരമാണ് കേട്ടോ ഇത്. ഇത് എത്രയോ വർഷത്തെ പഴക്കമുള്ള ആൽമരമാണ്. ഇപ്പോഴും ദാ അതുപോലെ തന്നെയുണ്ട് കേട്ടോ. കുറേ ഇലയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ കൂടിയും ഒരുപാട് ഒരുപാട് എന്തുവാ ഓർമ്മകളുള്ള ഒരു ആൽത്തറയാണ് ഈ കാണുന്നത്. എനിക്കിതൊക്കെ കണ്ടപ്പോഴേക്കും ഒരുപാട് പുറകിലേക്ക് നമ്മൾ വിവാഹം കഴിഞ്ഞ് നമുക്ക് മക്കളൊക്കെ ആയി, പക്ഷേ നമ്മുടെ ആ ഒരു ചെറിയ പ്രായത്തിലേക്ക് പെട്ടെന്ന് മനസ്സ് കൊണ്ടുപോയി കേട്ടോ. ഈ സ്കൂള് കണ്ടപ്പോൾ, സ്കൂളിൻ്റെ പരിസരങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും ശരിക്കും ആ പഴയ കാലത്തിലേക്ക് പോയി. ഈ മരത്തിൻ്റെ തണലിൽ, അതുപോലെ ആൽമരത്തിൻ്റെ തണലിൽ, അതുപോലെ ഈ അമ്പലത്തിൻ്റെ ഈ ഒരു ഏരിയയിലൊക്കെ. ഇതൊക്കെ പുതിയതായിട്ട് വന്ന ബിൽഡിങ്ങുകളാണ്. ചെറുതായിട്ടൊക്കെ മാറ്റമുണ്ട്, എന്നാലും ഉണ്ട് കൂടുതലായിട്ടും. ഇതാ ഈ മരത്തിൻ്റെ തണലിലൊക്കെ ഞങ്ങൾ വന്നിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഞാനൊരു കട കാണിച്ചു തന്നില്ലായിരുന്നോ? ആ കടയിൽ നിന്ന് നമ്മൾ ഈ അച്ചാർ വാങ്ങിക്കും. നമ്മൾ 50 പൈസ 25 പൈസയൊക്കെയുള്ള അച്ചാറുകൾക്ക് അച്ചാർ, അതുപോലെ പുളിജാമുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ആ മരത്തണലിൽ പോയിട്ട് കഥയൊക്കെ പറഞ്ഞ് നമ്മൾ കളിച്ചും ചിരിച്ചൊക്കെ ഈ അച്ചാറും ഈ പുളിജാമും ഒക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ദിയമോള് അതുപോലെ പിന്നെ എൻ്റെ അനിയത്തിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദിയാൻകുട്ടനും എല്ലാവരും ഉണ്ട്. ദിയക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ മക്കളെ ഈ നമ്മൾ പഠിച്ച സ്കൂളൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കുക എന്ന് പറയുന്നതൊരു വല്ലാത്തൊരു, നമുക്കത് വല്ലാത്തൊരു ഫീലാണ്. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിച്ച നിങ്ങളുടെ സ്കൂളുകളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ അവർക്കതൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ പഠിച്ചു വന്ന കാലഘട്ടങ്ങളും നമ്മുടെ ടീച്ചേഴ്സിനോട് നമുക്കുണ്ടായിരുന്ന ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ള ടീച്ചേഴ്സിനോട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഇതല്ല. പണ്ടെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ടീച്ചേഴ്സിനെ ഭയങ്കര കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, ഭക്തി എന്ന് ഭയമാണ്, ഭക്തിയല്ല ഭയമാണ് കൂടുതലായിട്ട് നമുക്ക് ടീച്ചേഴ്സിനോട് തോന്നുന്നത്. ഇവിടെ കുറേ പുല്ലൊക്കെ പിടിച്ചു കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് ഇവിടെ. ഞാൻ അന്നത്തേനേക്കാളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ പുല്ലുകൾ കാര്യങ്ങളൊന്നുമില്ല, കുഴമണ്ണായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ മണ്ണുകളൊക്കെ മാറി ഭയങ്കരമായിട്ട് നിരന്ന പ്രദേശം പോലെ ആയിട്ടുണ്ട്. പുല്ലൊക്കെ ഒരുപാട് കിളുത്ത് പണ്ടത്തെ ആ ഒരു വൃത്തിയൊന്നും ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. ഇത് അമ്പലക്കുളമാണ്. ഈ കുളത്തിൽ ഒരുപാട് മീനുകളൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ വരുമ്പോഴേക്കും ഇഷ്ടം പോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ എന്താ നശിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ ഫീൽ ചെയ്തു കേട്ടോ. ഇവിടെ വന്നപ്പോഴേക്കും പണ്ടത്തെ സ്കൂളിൻ്റെ ആ ഒരു വൃത്തിയും ആ ഒരു ഇതൊന്നും ഞാൻ ഇപ്പൊ എനിക്ക് വന്നപ്പോഴേക്കും എനിക്ക് കാണാൻ സാധിച്ചില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു നല്ലൊരു ഫീലാണ് നമുക്ക് മനസ്സിന് ഒക്കെ കിട്ടിയത് കേട്ടോ. പിന്നെ പണ്ടത്തെ കഞ്ഞി കൊടുക്കുന്നത്, നമുക്ക് കഞ്ഞിയും പയറും ഒക്കെ കിട്ടും. ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. ഇപ്പം ചോറൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ചോറും സാമ്പാറൊക്കെ. പണ്ടത്തെ നല്ല ചൂട് കഞ്ഞിയും പയറും അതിനൊക്കെ പ്രത്യേക ഒരു രുചിയായിരുന്നു. അതൊക്കെ തന്നുകൊണ്ടിരുന്ന ഒരു വരാന്തയാണ് ഈ കാണുന്നത്. ഇപ്പൊ കുറേ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു ഏരിയയിലായിരുന്നു നമുക്ക് കഞ്ഞിയും പയറൊക്കെ വിളമ്പി തന്നുകൊണ്ടിരുന്നത് ടീച്ചർമാരും നമ്മുടെ ഹെഡ് മാസ്റ്ററും എല്ലാവരും വരുമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ കൈ കഴുകാനായിട്ട് ഇതുപോലെ ആയിരുന്നില്ല, ഇപ്പൊ ഇത് മാറിയതാണ്. നമുക്ക് പുറത്തായിട്ട് നല്ല വിസ്താരമായിട്ട് വലിയൊരു സ്പേസിൽ തന്നെ നമുക്ക് കൈ കഴുകാനായിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്രയും സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇപ്പം ഈ സ്കൂള് ശരിക്കും ഒരു ചെറിയൊരു ഇത് മാത്രം, ചെറിയൊരു പോർഷൻ മാത്രമേ എനിക്കിപ്പം കാണാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്തുള്ള ആ ബിൽഡിങ് കുറേയൊക്കെ അവർ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതലായിട്ടും ഇംഗ്ലീഷ് മീഡിയത്തിലേക്കൊക്കെ പിള്ളേർ പോകുന്നതുകൊണ്ടായിരിക്കാം. പണ്ടെന്ന് പറയുന്നത് കൂടുതൽ കുട്ടികളും ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നില്ല, ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഞാൻ ചിന്തിക്കാറുണ്ട്, ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്രീഡവും അതുപോലെ തന്നെ കുട്ടികളുടെ ആ ഒരു മെൻ്റൽ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഇപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇത് സ്കൂൾ ബസ്സാണ്. പിന്നെ ഒരുപാട് സ്കൂൾ ബസ്സുകളുണ്ട് കേട്ടോ, ഒരെണ്ണം മാത്രമല്ല. അപ്പം വേറെ സ്ഥലത്ത് മാറ്റിയിട്ടിട്ടുണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ഇതിപ്പം എന്തോ കേടാണോ എന്തോ എനിക്കറിയില്ല, ആ ഒരു രീതിയിലൊക്കെ കിടക്കുന്ന കണ്ടത്. ഇതുപോലെ ഡ്രോയിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ച സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ആൽ അമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. കുറേ അങ്ങ് പ്രോഗ്രസ് ആയിട്ടുണ്ട് സ്കൂള്. എന്നാലും ആ പഴയ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പഴയ ആ ഒരു സ്കൂളിൻ്റെ ആ ഒരു പ്രൗഢിയൊന്നും ഇപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചില്ല. കുറച്ച് പെയിൻ്റ് അടിച്ച് പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അമ്പലക്കുളത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ കുറച്ച് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു നമ്മൾ ചെന്ന സമയത്ത് കേട്ടോ. ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നൊരു ക്ലൈമറ്റ് ആയിരുന്നു. മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതാ കുറച്ചങ്ങ് വന്നപ്പോഴേക്കും പൈപ്പ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വിസ്താരമുള്ളത് കണ്ടു കേട്ടോ, കൈ കഴുകാനൊക്കെ. ആദ്യമേ നോക്കിയപ്പോഴേക്കും ചെറിയൊരു ഇതേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് യാത്ര പറഞ്ഞു, ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ബസ് കാത്ത് നിൽക്കുകയാണ് ഞാൻ മക്കളും. ബസ്സിലാണ് പോയതൊക്കെ. അതൊരു വൈബല്ലേ. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ മഴയത്ത് യാത്ര ചെയ്യുകയാണ്. നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു സൺഡേ ആയിരുന്നു. മനസ്സിന് നല്ലൊരു എന്താ പറയുക പ്രത്യേക ഒരു സന്തോഷവും ഒക്കെ കിട്ടിയിരുന്നു. ഒന്നാമത്തത് എൻ്റെ നാട്ടിലാണ്. എൻ്റെ നാട്ടിൽ എൻ്റെ സ്കൂളിൽ എൻ്റെ മക്കളുമായിട്ട് ഞാൻ വന്നു. എനിക്കത് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സമാധാനത്തോടുകൂടി ഇരിക്കുക. Tata, bye bye, love you all, take care.